ജനുവരി നാല് ശനിയാഴ്ച ഗ്വാങ്സോവിലെ സാൻ യാറ്റ് സെൻ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. നാട്ടിലെ മീഡിയാസ് പറയുന്നത് പോലെ യാതൊരു എമർജൻസി സിറ്റുവേഷൻസും നിലവിൽ ഇവിടെ ഇല്ല. ഇവിടെ എല്ലാം നോർമലാണ്. ഇനി ഇതെല്ലാം കണ്ടിട്ട് ഈ കണ്ട ഇഞ്ഞാടെ നിൽക്ക്, കേട്ട ഞാൾ പറയട്ടെ എന്നാണെങ്കിൽ നിങ്ങളോടൊന്നും ഒരു ഒലക്യം പറയാൻ.
അതെ, ആംബർ പറഞ്ഞ പോലെ ഇവിടെ ഒരു എമർജൻസി സിറ്റുവേഷനും ഇല്ല. ഞാനിപ്പോൾ ചൈനയിലെ കുറച്ച് കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. ജനങ്ങൾ കൂട്ടം കൂടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ അവരെ അവരുടെ കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ ഒരു മുടക്കം കൂടാതെ ഭംഗിയായിട്ട് നിർവഹിച്ചു പോകുന്നുണ്ട്. ടൈറ്റായിട്ടുള്ള യാത്ര. മെട്രോ സ്റ്റേഷനാണിത്. ഈ മെട്രോന്റെ അകത്തും ഇതുപോലെ തന്നെ ആരും അധികം മാസ്ക് വെച്ചിട്ടില്ല. പിന്നെ അതുപോലെ ചെറിയ കുട്ടികൾ വരെ ഇതിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നമ്മളെ മാധ്യമങ്ങൾ വെറുതെ പടച്ചു വിടുകയാണ്. ഇത് അവിടുത്തെ മാർക്കറ്റാണ്. അപ്പോൾ അങ്ങനത്തെ ഫേക്ക് ന്യൂസിലൊന്നും വിശ്വസിക്കാണ്ടിരിക്കുക. ഇവിടെ ഒരു യാതൊരു ഭയപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനും ഇല്ല. Okay, thank you.